Hello, നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഫസ്റ്റിലെ തന്നെ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, സ്കിപ്പ് ചെയ്യൽ. ഞാൻ 2 ദിവസമായിട്ട് എൻ്റെ ഒരു വീഡിയോയിൽ പറയുന്നൊരു കാര്യമാണ്. അയ്യപ്പ സ്വാമിയുടെ അടുത്ത് പോകാൻ ആഗ്രഹിച്ച് നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, പണമില്ല, പോകാൻ പറ്റാത്ത ഏതെങ്കിലും ഒരു സാഹചര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യൂ. നിങ്ങൾക്ക് പോകാൻ പറ്റുന്നൊരു സംവിധാനം ഞാൻ ഒരുക്കുന്നതായിരിക്കും കേട്ടോ. എനിക്ക് മെസ്സേജ് ചെയ്താൽ മതി. നിങ്ങൾക്ക് പോകാൻ ആഗ്രഹിച്ചിട്ട് നിങ്ങൾക്ക് പണമില്ല, അതിൻ്റെ പേരിൽ പോകാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്കുള്ള ഇരുമുടിക്കെട്ട് മുതലുള്ള സംവിധാനങ്ങൾ നമ്മൾ ഒരുക്കി തരുന്നതായിരിക്കും കേട്ടോ. നിങ്ങളെനിക്ക് മെസ്സേജ് ചെയ്താൽ മതിയേ. പിന്നെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്. ടൈംലെസ് ആയതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് മുമ്പിൽ എപ്പോഴാണോ വരുന്നത് ആ സമയത്ത് നിങ്ങൾക്കിത് റെസിനേറ്റ് ആവുന്നതാണ്. റെസിനേറ്റ് ആവാത്ത കാര്യങ്ങളൊക്കെ വിട്ട് കളഞ്ഞേക്കും, റെസിനേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക. അതുപോലെ തന്നെ ജനറൽ റീഡിംഗ് ആണ്, പലരുടെ എനർജി കയറി വരുന്നതാണ്. പേഴ്സണൽ റീഡിങ്സ് ഒക്കെ വേണ്ടവർക്ക് എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇവിടെയും ടാഗ് ചെയ്തേക്കാം. അതുപോലെ തന്നെ ബ്രേസ്ലെറ്റ്സുകൾ എൻ്റെ കയ്യിൽ അവൈലബിൾ ആണ്. ചരട് ജപിച്ചു തരും, ഭസ്മം, നിങ്ങൾക്ക് പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ, നിങ്ങളെ അലട്ടുന്ന കാര്യങ്ങൾ, പഠനത്തിന് പഠിക്കാൻ ശ്രദ്ധക്കുറവ്, മക്കൾക്ക് എന്തെങ്കിലും തരത്തിൽ ദുശീല സ്വഭാവങ്ങൾ, ഇങ്ങനെയുള്ളവർക്കൊക്കെ നമ്മൾക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രം വീഡിയോ കാണാൻ ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങളുടെ പേഴ്സണിൻ്റെ, അതായത് നിങ്ങൾ വിചാരിക്കുന്ന, നിങ്ങൾ ആരെയാണോ വിചാരിക്കുന്നത് അവരുടെ ഒരു എനർജി നോക്കുവാണെങ്കിൽ ഫസ്റ്റ് തന്നെ 3 ഓഫ് സ്വേർഡ്സ് ആണ്. അവർക്ക് ഈ ഒരു സമയത്ത് ഹാർട്ട് ബ്രേക്ക് സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നവരാണ് എന്നാണ് കാണുന്നത്. അതായത് വളരെ പെയിൻഫുൾ ആയിട്ടുള്ളൊരു അവസ്ഥയിലൂടെയാണ് അവർ ഈ ഒരു സമയത്ത് കടന്നു. അത് അവർക്ക് ഒന്നെങ്കിൽ അവരുടെ കൂടെ നിൽക്കുന്ന ആരുടെയിൽ നിന്ന്, കയ്യിൽ നിന്ന് അവർക്ക് നല്ല രീതിയിലൊരു പെയിൻഫുൾ സിറ്റുവേഷൻ കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മളിതൊരു ഓവറോൾ നോക്കുമ്പോൾ എങ്ങനെയാണെന്നറിയാവോ? അതായത് ഇവർ ഇപ്പം ഈ രണ്ട് സെക്കൻഡ് കാർഡ് പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 5 ഓഫ് കപ്സ് ആണ്. അതായത് റിഗ്രഷനാണ്, കുറ്റബോധമാണ്, ചെയ്ത കാര്യം ഓർത്ത് കുറ്റബോധമാണ്. അങ്ങനെ വരണമെങ്കിൽ അവർക്ക് ഈ ഒരു സമയത്ത് അവർ ഹാർട്ട് ബ്രേക്കിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അവരെ ആര് നല്ല രീതിയിൽ ഇതേ അവസ്ഥ കൊടുത്തിട്ടുണ്ട്. മനസ്സിലായോ? അതായത് അവർ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് മറ്റൊരു ലേഡിയുടെ അടുത്തോ ഒരു പുരുഷൻ്റെ അടുത്തോ പോയിട്ടുണ്ടെങ്കിൽ, അപ്പം ഞാൻ ഈ വീഡിയോയിൽ എപ്പോഴും അയാളെന്ന് പറയുമ്പം മാം അയാളെന്ന് പറഞ്ഞാൽ അല്ല, ഒരിക്കലും അല്ല കേട്ടോ. നമ്മളിപ്പോൾ നമ്മുടെ കൂട്ടുകാർ ലേഡികളാണെങ്കിൽ നമ്മൾ അയാൾ എടോ എന്നൊക്കെ നമ്മൾ വിളിക്കത്തില്ലേ. ഞാനൊരു സ്ത്രീ ആയതുകൊണ്ട് ഞാൻ അങ്ങനെ പറയുന്നതേ ഉള്ളൂ. നിങ്ങൾ കാണുന്നത് സ്ത്രീയോ പുരുഷനോ ആരുമായിക്കോട്ടെ, നിങ്ങളുടെ പേഴ്സൺ ഇന്നതാണ് എന്ന് നിങ്ങൾ വിചാരിച്ച് ഈ വീഡിയോ കാണുക കേട്ടോ. ആർക്കും പ്രത്യേക ജനറലൈസ് ആണെന്ന് പ്രത്യേകിച്ച് പറയുന്നൊരു കാര്യമാണ്. വീണ്ടും ഇങ്ങനെയൊക്കെ കമൻറ്റ് അയക്കുമ്പോൾ പിന്നെ എങ്ങനെ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കാണുന്നുണ്ടുള്ള കുഴപ്പമാണ് ഇതൊക്കെ കേട്ടോ. അപ്പം 3 ഓഫ് സ്വേർഡ്സ് പറയുന്നത് ഈ ഒരു സമയത്ത് ആരോ നിങ്ങളുടെ വ്യക്തിനെ നല്ല രീതിയിൽ ചതിച്ചിട്ടുണ്ട്. നിങ്ങളോട് ചെയ്തത് എന്താണോ അത് ഈ ഒരു സമയത്ത് കിട്ടിയിട്ടുണ്ടെന്നാണ് കാണുന്നത്. വളരെ പെയിൻഫുൾ. ഒരാളെ വിശ്വസിച്ചു, അമിതമായിട്ട് വിശ്വസിച്ചു, സ്നേഹിച്ചു, അവരുടെ കയ്യിൽ നിന്ന് ഒരു ഹാർട്ട് ബ്രോക്കൺ ഇയാൾക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല പെയിൻഫുൾ സിറ്റുവേഷനാണ്. ആ ഒരു സമയം നിങ്ങളെ പറ്റിയിട്ട് ചിന്തിക്കുന്നത് എന്താണെന്നറിയാവോ? നിങ്ങളോട് ചെയ്തത് കൊണ്ടാണ്, നിങ്ങളെ പറ്റിച്ച് വഞ്ചിച്ച് മറ്റൊരാളെ സ്നേഹിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളോടൊന്നും മിണ്ടാണ്ട് പോയിട്ടുണ്ട്, നിങ്ങൾക്ക് ഒരു സൂചനയും തരാതെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് നിങ്ങളെ ഇട്ടിട്ട് പോയതാണെങ്കിൽ, അതല്ലെങ്കിൽ വളരെ സ്നേഹത്തോടെ ഇരുന്നിട്ട് ഒരു തേർഡ് പാർട്ടി വന്ന്, തേർഡ് പാർട്ടിയുടെ ഇതും കൂടിയാണ്, തേർഡ് പാർട്ടി വന്നിട്ട് നിങ്ങളുടെ ഇടയിൽ വന്നൊരു പ്രശ്നമുണ്ടാക്കിയിട്ട് പോയതാണെങ്കിൽ അവിടെ നിന്നൊരു പെയിൻഫുൾ സിറ്റുവേഷൻ ഇയാൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം അത് നിങ്ങളെ ചതിച്ചത് കൊണ്ടാണ് എന്ന് ഇയാൾ വിചാരിക്കുന്നുണ്ട്. മനസ്സിലായോ? കുറ്റബോധം കാരണം ഇയാൾക്കിപ്പം ഒട്ടും പറ്റാതെ നിൽക്കുന്നൊരവസ്ഥയാണ്. അയാൾക്ക് ഭയങ്കര കുറ്റബോധമാണെന്നാണ് കാണുന്നത്. നിങ്ങളോട് ചെയ്തത് കൊണ്ടാണ് എന്ന് ഇയാൾ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇയാളുടെ ലൈഫിൽ ഇയാൾ സ്റ്റക്കാണ്. അതുപോലെ ഗിൽറ്റ് ഫീലിങ്സ് ഞാൻ പറഞ്ഞില്ലേ, നെഗറ്റീവായിട്ടുള്ള ഒരുപാട് ചിന്തകൾ വരുവാണ്. ഇനിയും ഇയാളെ ഈ ഒരു ചെയ്ത തെറ്റിൻ്റെ ഫലം ഇയാളെ വേട്ടയാടുമോ എന്ന് ഇയാൾ ചിന്തിക്കുന്നുണ്ട്, പേടിക്കുന്നുണ്ട് ഇയാൾ കേട്ടോ നന്നായിട്ട്. പിന്നെ നിങ്ങളുടെ പേഴ്സൺ, അതായത് നിങ്ങൾ വിചാരിക്കുന്ന നിങ്ങളെ ആർക്ക് വേണ്ടിയിട്ടാണോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്, അവർ മനസ്സിൽ വിചാരിക്കുന്നത് ഇനിയും ഇവരെ ഇത് വേട്ടയാടുമോ എന്നിവർ വിചാരിക്കുന്നുണ്ട്. ഇവർക്ക് നല്ല ഭയമുണ്ട് മുന്നോട്ട് പോകാൻ. അതുകൊണ്ട് തന്നെ നിങ്ങളടുത്തോട്ട് വരണമെന്നും അതുപോലെ നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരണമെന്നും ഇയാൾ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളോടൊരു അറ്റാച്ച്മെൻറ്റും ഒരു അട്രാക്ഷനും ഇയാൾക്ക് തോന്നുന്നുണ്ട്. നിങ്ങൾക്കൊരു പ്രപ്പോസലുമായിട്ട് വരണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. മനസ്സിലായോ? പക്ഷേ ഇമ്മെച്യൂരിറ്റി ആണ്, ചൈൽഡിഷ് ക്യാരക്ടറാണ്, ഒട്ടും ചിന്തിക്കാതെ വരുന്നൊരു വരവാണ്. കാരണം അവിടുന്ന് ഒരു പെയിൻഫുൾ സിറ്റുവേഷൻ കിട്ടിയത് കൊണ്ട് മാത്രം വരുന്നതാണ്. പക്ഷെ വന്നിട്ട് കൂടെ നിൽക്കുമോ എന്നുള്ളതിൽ യാതൊരു ഉറപ്പുമില്ല കേട്ടോ. ഇതൊരു ഓൺ ആൻഡ് ഓഫ് ഒക്കെ ആയിരിക്കാം. കാരണം ഒരു തവണ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, നിങ്ങളുടെ അവസ്ഥ എന്തായിരുന്നു എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. ആരെയും നമ്മൾ പൊക്കോ പൊക്കോ എന്ന് പറഞ്ഞ് തള്ളിവിടത്തില്ല. നിങ്ങളുടെ അവസ്ഥയനുസരിച്ച് നിങ്ങൾ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഇനിയും ഇങ്ങനൊരു പെയിൻഫുൾ സിറ്റുവേഷൻ വരാൻ പാടില്ല. നിങ്ങളുടെ പേഴ്സൺ വരാൻ സാധ്യത കൂടുതലാണ്. ഇങ്ങനൊരു റിഗ്രറ്റ് ഫീലിങ്സ് ഉള്ളത് കൊണ്ടും കുറ്റബോധം നല്ലതാണ്, ചെയ്തതിനെ ഓർത്ത് കുറ്റബോധപ്പെടുന്നത് നല്ലതാണ്, അതുണ്ടായാൽ മാത്രം മതി. അതല്ലാണ്ട് വീണ്ടും ഒരു റീകൺസിലേഷൻ നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വളരെ ഒന്നെങ്കിലും ഒരു പേഴ്സണൽ റീഡിങ്സ് എടുക്കുക. ഇതിന് നിങ്ങൾ തയ്യാറാകണോ എന്ന് നിങ്ങൾ എടുക്കുക. എനിക്ക് തോന്നുന്നു ഒരുപാട് പേരെങ്കിലും ഇപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഇന്നലെ അങ്ങനെ കുറേ പേഴ്സണൽ റീഡിങ് വന്നിട്ടുണ്ടായിരുന്നു. ഇനി അവരുടെ എനർജി ആയിരിക്കാം ഇത്, അല്ലെങ്കിൽ ഇനി വരാനുണ്ട് ആൾക്കാർ, ഇതുപോലെ സിറ്റുവേഷൻ ഉണ്ടായിട്ട് നിങ്ങളിലേക്ക് വരാനുണ്ട്. അപ്പം നിങ്ങളൊരു പേഴ്സണൽ റീഡിങ് എടുക്കുക. നിങ്ങൾ പോകണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങൾ നോക്കിയതിന് ശേഷം മാത്രം പോവുക കേട്ടോ. ചാടിക്കയറി ഒരു തീരുമാനം ഇല്ലാതെ ഇവർ വന്ന ഉടനെ നിങ്ങൾ അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ വീണ്ടും ഇങ്ങനെ ഉണ്ടാകത്തില്ലെന്ന് ആര് കണ്ടു? നിങ്ങൾക്ക് വീണ്ടും പെയിൻഫുൾ സിറ്റുവേഷൻ ഉണ്ടാകത്തില്ലെന്ന് ആര്? കാരണം പേജ് ഓഫ് കപ്സ് ആണ്, ഇമ്മെച്യൂരിറ്റി ലവ് ആണ്, ചൈൽഡിഷ് ക്യാരക്ടറാണ്, ഒട്ടും തന്നെ ആലോചിക്കാതെ വരുന്നതാണ്. മനസ്സിലായോ? ആ ഒരു റിഗ്രഷൻ മാറാനും ഇയാളുടെ ഭയം കൊണ്ടും ഇയാൾ വരുന്നതാണ്. അല്ലാണ്ട് നിങ്ങളുമായിട്ടൊരു കമ്മിറ്റ്മെന്റ് വേണം എന്നൊരാഗ്രഹത്തിലല്ല. പിന്നെ ന്യൂ ബിഗിനിങ് ആണ്, പുതിയൊരു തുടക്കം ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുടെ പേഴ്സൺ. അതുപോലെ തന്നെ ഫോക്കസ് ചെയ്യുന്നത് കരിയറിലാണ് ഈ ഒരു സമയത്ത്. അതുപോലെ തന്നെ സ്റ്റേബിൾ ആകണം, ഫ്യൂച്ചർ വേണമെന്നൊക്കെ ആഗ്രഹമുണ്ട് ഇയാൾക്ക് കേട്ടോ. നല്ല രീതിയിൽ ഇയാൾ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളുമായിട്ടൊരു ഫ്യൂച്ചർ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എന്നാലും നിങ്ങളൊന്ന് കെയർഫുൾ ആയിട്ടിരിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇവിടെ എനിക്കൊരു ചെറിയ നെഗറ്റീവ് ഫീൽ ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ ഞാൻ പറഞ്ഞല്ലോ, ഫോക്കസ് ചെയ്യുന്നത് കരിയറിലാണ് ഇയാൾ ഈ ഒരു സമയത്ത്. എനിക്ക് തോന്നുന്നു ഈ ഒരു റിഗ്രഷൻ കാരണം ഇയാൾ കുറച്ച് നാളെങ്കിലും ഇയാളുടെ ഒരു ഇതിലൊന്നും ശ്രദ്ധിക്കാതെ കുറച്ച് നാളെങ്കിലും ഇയാൾ ഇങ്ങനെ സ്റ്റക്കായിട്ട് നെഗറ്റീവ് അടിച്ച് ഇയാളിങ്ങനെ ഒന്നും ചെയ്യാതെ നിങ്ങളുടെ പേഴ്സൺ ഇങ്ങനെയൊക്കെ ഇരുന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ ഒരു സമയത്ത് അയാൾക്ക് ബ്ലെസ്സിങ്സ് കിട്ടുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾക്കുള്ള അനുഗ്രഹവും ഇയാൾ ശ്രദ്ധിക്കുന്നുണ്ട്, നിങ്ങളുടെ ലൈഫിൽ നോക്കുന്നുണ്ട് ഇയാൾ. ശരിക്കും നിങ്ങളുടെ ലൈഫിലും ഇങ്ങനെയൊക്കെ തന്നെയാണ്, നിങ്ങൾ വളരെ ഹാപ്പി ആണെന്നാണ് ഇയാൾ വിചാരിക്കുന്നത്. പക്ഷെ നിങ്ങൾ ഹാപ്പി അല്ലെന്ന് നിങ്ങൾക്ക് മാത്രമല്ലേ അറിയത്തുള്ളൂ. നിങ്ങൾക്കിപ്പോൾ യൂണിവേഴ്സിൻ്റെ പവറുണ്ട്, യൂണിവേഴ്സ് നിങ്ങളെ പിടിച്ചു നിർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് യൂണിവേഴ്സ് ഉണ്ടെന്നുള്ള ആ ഒരു വിശ്വാസത്തോടു കൂടി തന്നെ നിങ്ങൾ മുന്നോട്ട് പോവാണ്. ആ ഒരു ദൈവത്തിലെല്ലാം അർപ്പിച്ചിട്ട് നിങ്ങൾ മുന്നോട്ട് പോവാണ്. നിങ്ങളെ പിന്നെ എന്നാ നിങ്ങൾ ഓർത്ത് കരഞ്ഞുകൊണ്ടിരിക്കണോ? ഇയാളെ ഓർത്ത് എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കണമെന്നാണോ ഇയാൾ വിചാരിക്കുന്നത്? പക്ഷെ അങ്ങനല്ല, നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ടായിരിക്കുന്നതെന്ന് ഇയാൾ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അയാൾ നോക്കുമ്പം നിങ്ങൾ വളരെ ഹാപ്പി, ഇയാൾക്ക് മാത്രമേ ഉള്ളൂ എപ്പോഴും പ്രശ്നങ്ങൾ. അങ്ങനെ വരുമ്പം നിങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല, ഇയാളാണ് തെറ്റ് ചെയ്തത്, ഇയാളുടെ ഭാഗത്തെ മിസ്റ്റേക്ക് ആയിരുന്നു എന്നൊക്കെ ഇയാളത് മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ഒരു ജോലിയിലൊക്കെ ആണെങ്കിലും നിങ്ങൾക്കൊരു ഓഫർ വരാൻ സാധ്യത കൂടുതലാണ്. നിങ്ങളോട് പറയുന്നത് നിങ്ങൾ കരിയറിൽ ഫോക്കസ് ചെയ്യൂ, നിങ്ങൾ നിങ്ങളെ തന്നെ ശ്രദ്ധിക്കൂ എന്ന് പറയുന്നുണ്ട്. എങ്ങും സ്റ്റക്കായി നിൽക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ നിങ്ങളുടെ വ്യക്തികൾ ഈ ഒരു സമയത്ത്, പേഴ്സൺ ഈ ഒരു സമയത്ത് ഹാങ്ഡ് ആയിട്ട് കിടക്കുവാണ്. അതായത് സ്റ്റക്കാണ്, അവർക്ക് കൺഫ്യൂഷനാണ്, എന്ത് ചെയ്യണമെന്നറിയത്തില്ല, ഈ ബന്ധത്തിൽ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അയാൾക്ക് എന്തെങ്കിലും ഒരു ആക്ഷൻ എടുത്താൽ ഇനി നിങ്ങളെ തിരികെ കിട്ടുമോ എന്നും അറിയത്തില്ല. പിന്നെ അതൊരു വലിയ പെയിൻഫുൾ ഇയാൾക്കാകും. റിജക്റ്റ് ചെയ്ത് നിങ്ങൾ വിട്ടിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു പ്രശ്നമാകും, ഈഗോ ഒക്കെ ഉള്ളൊരു വ്യക്തിയാണെങ്കിൽ. അപ്പം നിങ്ങളുടെ വ്യക്തിക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്നൊരവസ്ഥയാണ് ഇവിടെ കാണുന്നത്. കൺഫ്യൂഷനാണ്, ഭയങ്കര കൺഫ്യൂഷനാണ്. ഇയാൾക്ക് ഏതെങ്കിലും റിലേഷൻ ഉണ്ടെങ്കിൽ തന്നെ അവിടെയും ഹാപ്പി അല്ലെന്നാണ് കാണുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ ഓർക്കും നിങ്ങളോട് മാത്രമേ ഉള്ളൂ ഇയാൾ ഇങ്ങനെ അല്ല, ഇയാൾ അവിടെയും ഹാപ്പി അല്ല എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇയാൾ സാക്രിഫൈസ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അതായത് ഇയാൾ ഇയാളുടെ സന്തോഷങ്ങളൊക്കെ ഇയാൾ മാറ്റി വെച്ചിട്ട് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടെല്ലാം വിട്ടുകൊടുത്തു. എനിക്ക് തോന്നുന്നു ഈ ഒരു ബന്ധവും ഇയാൾ അങ്ങനെ ചെയ്തതായിരിക്കാം. ഇയാൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്, മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഇയാൾ ചിലപ്പോൾ നിങ്ങളുമായിട്ട് വളരെ ചിലപ്പം അമ്മ മക്കൾ ബന്ധം അങ്ങനെയൊക്കെ ആയിരിക്കാം കേട്ടോ. അല്ലെങ്കിൽ അത്രയും ബോണ്ടിങ് ഉള്ളൊരു ബന്ധമാണിത്. എന്നിട്ട് പോലും ഇയാളത് സാക്രിഫൈസ് ചെയ്തു എന്നാണ് കാണുന്നത്. വെയിറ്റിങ്ങിലാണ്, നിങ്ങൾ വരും എന്നൊരു പ്രതീക്ഷ ഇയാൾക്കുണ്ട്, നിങ്ങൾ തിരികെ വരും എന്നൊരു പ്രതീക്ഷ വെച്ച് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് ഇയാൾക്ക് കേട്ടോ. അതുപോലെ അതുകൊണ്ട് തന്നെ വെയിറ്റിംഗ് സിറ്റുവേഷനിലാണ്. ഞാൻ പറഞ്ഞില്ലേ, ഫോർ ഓഫ് പെന്റാക്കിൾസ് പറയുന്നതും ഇയാളുടെ ഫീലിങ്സിനെയൊക്കെ ഇയാൾ കൺട്രോൾ ചെയ്ത് വെക്കുന്നു. അതുപോലെ തന്നെ എക്സ്പ്രസ് ചെയ്യുന്നില്ല. അയാളുടെ ഉള്ളിൽ എന്താണ്, നിങ്ങളോട് സ്നേഹമാണോ ഇനി നിങ്ങളോട് വെറുപ്പാണോ, ഇതൊന്നും അയാൾ എക്സ്പ്രസ് ചെയ്യാതെ നിൽക്കുന്നു. വളരെ പേഷ്യൻസോട്, അതായത് വളരെ ക്ഷമയോടുകൂടി നിങ്ങളെ കാത്തിരിക്കുന്ന ഒരവസ്ഥയാണ് ഈ കാണുന്നത്. മനസ്സിലായോ? അതുപോലെ പൊസസീവ്നെസ് ആണ്. ഒരുപാട് കാര്യങ്ങൾ ഇയാൾക്ക് പൊസസീവ്നെസ് ഉണ്ട്. ഇയാൾക്ക് വരുന്ന അവസ്ഥകളൊന്നും, ഈ പേഴ്സണ് വരുന്ന അവസ്ഥകളൊന്നും നിങ്ങൾക്ക് വരുന്നില്ല. നിങ്ങൾക്കെല്ലാ സമൃദ്ധിയും ഡിവൈൻ തരുന്നു. അതുപോലെ നിങ്ങളുടെ കൂടെയാണ് ദൈവം. ഇയാൾ ചെയ്ത തെറ്റിൻ്റെ ആയിരിക്കാം ഇയാൾക്ക് ഇങ്ങനെ കിട്ടുന്നത്. അതുപോലെ തന്നെ ഇയാൾക്ക് നിങ്ങൾ മറ്റാരെങ്കിലും ഒക്കെ ആയിട്ട് സംസാരിക്കുന്നത്, ഇന്നലെ ഈ എനർജി വന്നതാ, ആരെങ്കിലുമൊക്കെ ആയിട്ട് സംസാരിക്കുന്നുണ്ടെങ്കിൽ വളരെ ഇയാൾക്ക് പൊസസീവ്നെസ് ആണ്. ഇയാൾ നന്നായിട്ട് ഇയാൾക്ക് പൊസസീവ്നെസ് ഉണ്ട്. അതുപോലെ തന്നെ ഇൻസെക്യൂരിറ്റീസ് ആണ് ഇയാൾക്ക്. എനിക്ക് തോന്നുന്നു നിങ്ങളുമായിട്ട് എന്തെങ്കിലും മിണ്ടാനൊക്കെ വരുന്ന സമയത്തായിരിക്കാം നിങ്ങൾ മറ്റാരെങ്കിലുമായിട്ട് സംസാരിക്കുന്നതോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു എനർജി ഇയാൾക്ക് കിട്ടുന്നുണ്ടായിരിക്കാം. ആ സമയത്ത് ഇയാൾ ഡൗൺ ആകും. ഇയാൾക്ക് പിന്നെ മുന്നോട്ട് വരാനായിട്ടൊരു ധൈര്യമില്ല, സ്ട്രെങ്ത് ഇല്ല. അപ്പോൾ ഇയാൾ അവിടെ തന്നെ വെയിറ്റിങ്ങിലാണ്. ഒരുപാട് സാമ്പത്തിക പ്രശ്നങ്ങളും ഉണ്ട്. അതൊക്കെ നിങ്ങളോട് സംസാരിക്കണം. ചിലപ്പം നിങ്ങളുടെ പേഴ്സണുമായിട്ട് കൂടെ നിന്ന് നിങ്ങൾ ഒരുപാട് സഹായിച്ചു കൊടുത്തിട്ടൊക്കെ ഉണ്ടായിരിക്കാം. ഒരുപാട് ഫിനാൻഷ്യലി നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ വേണ്ടത് ഇയാളിൽ നിന്ന് നല്ല സ്നേഹമാണ്. നിങ്ങൾ മറ്റൊന്നും ഡിമാൻഡ് ചെയ്യുന്നില്ല, മറ്റൊന്നും നിങ്ങൾക്ക് വേണ്ട. പക്ഷെ ആ ഒരു സ്നേഹം പോലും നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലാത്തൊരവസ്ഥയാണ്. പിന്നെ നിങ്ങളെല്ലാം കൊണ്ടും നിങ്ങൾ തോറ്റു കൊടുക്കാൻ നിങ്ങൾ തയ്യാറല്ല. നിങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് നിങ്ങൾക്കൊരു എന്താണ് ഒരു നീതി നിങ്ങൾക്ക് വേണം. അതൊരു സ്നേഹം നിങ്ങൾക്ക് ഇയാളിൽ നിന്ന് വേണമെന്ന് നിങ്ങൾക്ക് ഭയങ്കര വാശിയാണ്. അത് നിങ്ങൾക്ക് കിട്ടിയേ പറ്റത്തുള്ളൂ. അതിന് വേണ്ടിയിട്ട് നിങ്ങളിനി എന്താണ് ഒന്നും നിങ്ങളൊരു ആക്ഷൻ എടുക്കാൻ തയ്യാറല്ലാതെ നിൽക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സണിൻ്റെ ഒരു അവസ്ഥ ഇതാണ് കേട്ടോ. അതുപോലെ ജലസിയാണ്, ഭയങ്കര കുശുമ്പാണ് നിങ്ങളോട് ഈ ഒരു സമയത്ത്. കുശുമ്പുമുണ്ട്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ആയിട്ട് മിണ്ടുന്നുണ്ടെങ്കിൽ വളരെ കുശുമ്പെടുത്താണ് ഇരിക്കുന്നത് കേട്ടോ. അതുപോലെ ഈ ഒരു കുശുമ്പെടുത്തിട്ടൊന്നും കാര്യമില്ല. നമ്മുടെ കൂടെയുള്ളപ്പം നമ്മുടെ വില മനസ്സിലാക്കാതെ, നമ്മൾ ഇമ്പോർട്ടൻ്റ് എന്താണെന്ന് മനസ്സിലാക്കാതെ, അവർക്ക് ആരാണോ വലുത് അത് മനസ്സിലാക്കാതെ കൂടെ നിൽക്കുന്ന വ്യക്തികൾക്ക് ആയിക്കോട്ടെ ഈക്വലായിട്ട് തരേണ്ട സ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പ്രയാസഘട്ടത്തിലേക്ക് നിങ്ങളെ തള്ളിയിട്ടേച്ച് മാറി നിന്നിട്ട് നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കരുതെന്ന് പറയുന്നതിനകത്ത് ഒരു അർത്ഥവും ഇല്ല അല്ലേ? നിങ്ങൾക്ക് എല്ലാ സമൃദ്ധികളും ദൈവം തരുന്നുണ്ട്. അതാണ് ഇയാളുടെ ഏറ്റവും വലിയൊരു കുശുമ്പ്. നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കുന്നു, എങ്ങനെ? ഇയാൾക്ക് മാത്രം എപ്പോഴും പ്രശ്നങ്ങൾ വരുന്നു. കുറച്ചൊക്കെ ഈഗോയും ഉണ്ട് കേട്ടോ. കാരണം ആ ഒരു സ്വഭാവം വിട്ടു മാറണം. അതാണ് ഇവിടെ എനർജി വരുന്നത്. പിന്നെ ഒരു ആക്ഷൻ ഒന്നും വരുന്നില്ല. ഇങ്ങനെ പ്രൊപ്പോസൽ, അതായത് നിങ്ങൾക്കൊരു ഓഫർ തരണമെന്ന് വിചാരിക്കുന്നതേ ഉള്ളൂ, പക്ഷെ ഒരു ആക്ഷനിലേക്ക് വരുന്നില്ല. എന്ന് ഇത്രയൊക്കെ അവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ. ഇത്രയൊക്കെ നെഗറ്റീവ്, ഇത്രയൊക്കെ അവസ്ഥ വന്നിട്ടും എന്തുകൊണ്ട് എന്നാൽ കണ്ടൊന്ന് ഒരു ക്ഷമ പറഞ്ഞ് നിങ്ങളെ ഒന്ന് വിളിച്ച് സംസാരിക്കാം എന്നൊരു മൈൻഡ് വരാത്ത എന്തുകൊണ്ടാണ്? നിങ്ങൾ വരട്ടെ, വെയിറ്റിങ്ങിലിരിക്കുവാണ്, നിങ്ങൾ വരട്ടെ, ആ ഒരു മെൻറ്റാലിറ്റിയിലാണ് ഇരിക്കുന്നത് കേട്ടോ. നിങ്ങളുടെ അവസ്ഥ അനുസരിച്ച് നിങ്ങൾ എടുക്കുക, നിങ്ങൾ തീരുമാനിക്കുക എന്താ വേണ്ടതെന്ന് നിങ്ങൾ തീരുമാനിക്കുക കേട്ടോ. നമുക്ക് കുറച്ച് കാർഡും കൂടി നോക്കാം.
ഈ ഒരു സെക്ഷൻ പലരുടെയും എനർജി കയറി വരുന്ന കാർഡാണ്. അപ്പോൾ ഫസ്റ്റ് ഞാൻ പറഞ്ഞായിരുന്നു, ആദ്യത്തെ സെക്ഷനിൽ വരുന്നതാണ് സറണ്ടർ ചെയ്ത് നിൽക്കുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. നിങ്ങൾ സറണ്ടർ ചെയ്ത് നിൽക്കുവാണ്. അതുപോലെ സറണ്ടർ ചെയ്യുക എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സിന് സമർപ്പിച്ചു. നിങ്ങൾക്കിനി ഇതിന് വേണ്ടിയിട്ട് ഒരു ആക്ഷനും എടുക്കാൻ പറ്റത്തില്ല. നിങ്ങളിനി ഒരു ആക്ഷനും എടുക്കത്തുമില്ല. ദൈവത്തിന് സമർപ്പിച്ചിട്ട് നിങ്ങൾ നിങ്ങളെ തന്നെ, നിങ്ങൾ ഇത്രയും നാളും ഈ ഒരു കാര്യം ഓർത്ത് വിഷമിച്ച് സ്റ്റക്കായിട്ട് ഒരുപാട് വേദനയെടുത്ത് രാത്രി ഉറങ്ങാൻ പോലും വയ്യാത്തൊരവസ്ഥയിലൊക്കെ നിങ്ങൾ നിന്നിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നൊക്കെ നിങ്ങൾ മൂവ് ഓൺ ആകുന്നു. നിങ്ങൾക്കിനി ജീവിക്കണം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ ഒരു കാര്യം ദൈവത്തിൽ സമർപ്പിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കാൻ പോകുന്നു. അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ നോക്കി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ആ കൂട്ടത്തിൽ നിങ്ങൾ ജസ്റ്റ് ഇയാളുടെ അവസ്ഥ അറിയാനും വരുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ഇതിന് വേണ്ടിയിട്ടൊരു ആക്ഷൻ എടുക്കാൻ തയ്യാറല്ല. ഇതാണ് സത്യം. ഏസ് ഓഫ് സ്വാർട്സ് പറയുന്നത് നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, വരണമെന്ന് ഇത് വേറെ ആൾക്കാരുടെ എനർജിയാണേ, വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ ചലഞ്ചാണ് നിങ്ങളിലേക്ക് വരിക എന്നുള്ളത്. അത് ഇയാൾ നേടിയെടുക്കുമെന്നാണ് കാണുന്നത് കേട്ടോ. കാരണം നിങ്ങളുടെ പേഴ്സൺ സ്റ്റക്കാണ് കേട്ടോ, സ്റ്റക്കാണ്. നിങ്ങളുടെ പേഴ്സൻ്റെ കൈയും കാലും മൂടിയിട്ടൊരവസ്ഥ, കണ്ണും കാലും കെട്ടിയിട്ടിട്ട് കണ്ണ് മൂടിയിട്ടൊരവസ്ഥ, കൈയും കാലും കെട്ടിയിട്ടിരിക്കുന്നൊരവസ്ഥ. ഞാൻ എന്താണോ പറയുന്നത്, ഇയാൾക്ക് വരാൻ പറ്റുന്നില്ല. മനസ്സിലായോ? ഇവർക്ക് നിങ്ങളിലേക്ക് വരാൻ പറ്റുന്നില്ല. അത് ഇവർ സ്റ്റക്കാണ്. ഇവർക്കും ഒന്നും എടുക്കാൻ പറ്റില്ല, ഒരു ആക്ഷൻ എടുക്കാൻ പറ്റുന്നില്ല. ഇവർക്ക് നിങ്ങളെ വേണം, പക്ഷെ ഇവർക്ക് ഒരു ആക്ഷൻ എടുക്കാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. പാരവെപ്പ് ഇവിടെ നന്നായിട്ടുണ്ട് കേട്ടോ. വളരെ വ്യക്തമായിട്ടിവിടെ പറയാൻ പറ്റുന്നത് പാരവെപ്പാണ് ഇവിടെ കൂടുതലും. കാരണം ഈ പേഴ്സൺ ആരോടെങ്കിലുമൊക്കെ ചെന്നിട്ട് പറയും നിങ്ങളെ പറ്റിയിട്ട്, പക്ഷേ അവിടുന്ന് കിട്ടുന്ന ഉത്തരം എന്നാണെന്നറിയാമോ? കുത്തിത്തിരിപ്പെന്ന് പറയത്തില്ലേ, എരുതിയിൽ എണ്ണ ഒഴിക്കുക എന്ന് പറയത്തില്ല. സത്യം കിളി ചലക്കുന്ന കേട്ടോ, എരുതിയിൽ എണ്ണ ഒഴിച്ചു വിടുന്നൊരവസ്ഥയാണ്. വീണ്ടും കണ്ടില്ലേ, the emperor ego സിറ്റുവേഷനിൽ ഇരിക്കുന്നുണ്ട്. മനസ്സിലായോ? അതായത് നിങ്ങളെ വേണമെന്ന് ചിന്തിക്കും, നിങ്ങളെ പറ്റിയിട്ട് എവിടെയെങ്കിലും പോയിട്ട് പറയും, ആ ഒരു സഹായം. ചിലപ്പോൾ ഇയാൾക്കൊന്നും എടുക്കാൻ പറ്റത്തില്ല. നിങ്ങളുടെ അടുത്തോട്ട് വരണമെങ്കിൽ നിങ്ങളുടെ വ്യക്തികൾക്ക് ഒരു ആക്ഷനും എടുക്കാൻ പറ്റത്തില്ല. പക്ഷേ ഇവർക്ക് അറിയത്തില്ല. കാരണം നിങ്ങളെങ്ങനെയാണ്, നിങ്ങളുടെ മൈൻഡ് എന്താണെന്ന് ഇവർക്ക് അറിയത്തില്ല. ഇവരോട് നിങ്ങൾക്കിനി ഇഷ്ടമാണോ ദേഷ്യമാണോ? കാരണം നിങ്ങളുടെ ഒരു എനർജിയും നിങ്ങൾ ഇവർക്ക് കൊടുക്കുന്നില്ല. നിങ്ങൾ ചിലപ്പം വളരെ ഇതായിട്ട് നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്നത് വളരെ ഇതായിട്ടായിരിക്കും നിങ്ങൾ നിൽക്കുന്നത്. പക്ഷേ ഇവർക്കൊന്നും മനസ്സിലാകുന്നില്ല നിങ്ങൾ എന്താണെന്ന് ഇവർക്കിപ്പോൾ തിരിച്ചറിയാൻ കഴിയുന്നില്ല. ഇവർക്ക് ഭയങ്കര കൺഫ്യൂഷനാണ്, ഇരുന്ന് തലയൊറിയാന്ന് പറയത്തില്ലേ, അതുപോലത്തെ ഒരു അവസ്ഥയാണ്. പക്ഷേ എന്നതാണെങ്കിലും ശരി, തേർഡ് പാർട്ടി എനർജിയാണ് ഇവിടെ വരുന്നത്. ആ തേർഡ് പാർട്ടിയോട് ചെന്നിട്ട് സഹായത്തിന് ചെല്ലുമ്പം എരുതിയിൽ എണ്ണ ഒഴിച്ചു വിടുന്നൊരവസ്ഥ. അങ്ങനെ വരുമ്പോൾ വീണ്ടും ആഹാ അങ്ങനെയാണോ, എന്നാൽ ഞാൻ കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് the emperor സിറ്റുവേഷനിൽ വരുവാണ്. ഈഗോയിൽ വരുന്നൊരവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ഈ പ്രശ്നം എങ്ങും തീരുന്നില്ല, ഇങ്ങനെ നീണ്ടു പൊക്കോണ്ടിരിക്കുവാണ്. ഞാൻ എപ്പോഴും പറയും, നിങ്ങളോടും ഞാൻ പറയും, മൂന്നാമത് അതായത് നിങ്ങളുടെ ബന്ധത്തിനിടയിൽ നിങ്ങൾ ആരെയും നിർത്തേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും സംസാരിക്കാനോ എങ്ങനെയുള്ള റിലേഷനും ആയിക്കോട്ടെ, ഭാര്യ ഭർത്താവ് ബന്ധമായിക്കോട്ടെ, നിങ്ങളുടെ റിലേഷൻ നിങ്ങൾ മറ്റുള്ളവരെ കൊണ്ട് സംസാരിപ്പിക്കാൻ പാടില്ല. എന്ത് പ്രശ്നമുണ്ടെങ്കിലും നിങ്ങൾ തമ്മിൽ സംസാരിച്ച് തീർക്കുക. ഇതിനിടയിൽ ആൾക്കാരെ നിർത്തിയാൽ നിങ്ങൾ അറിയുന്നുണ്ടോ നിങ്ങൾക്ക് പാര വെക്കുന്നത്? കാരണം ഇത് പാരയാണ്. എനിക്കിവിടെ വരുന്നത് ഇത് പല എനർജിയും പറയുന്ന കാർഡ്, പക്ഷേ ഇവിടെ പാരയാണ് വരുന്നത് കേട്ടോ. ആ ഒരു എനർജിയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ വീണ്ടും കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആവുകയാണ് വിഷയം. ഇവിടെ ഒരു ഒത്തുതീർപ്പൊന്നും ഇവിടെ ഉണ്ടാകുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഇവിടെ കൂടുതലും പ്രശ്നങ്ങൾ വഷളാകുവാണ്. വീണ്ടും നിങ്ങളുടെ പേഴ്സണെ വീണ്ടും വേറൊരു തലത്തിലേക്ക് ആക്കിയിടുവാണ്. ഇതാരാണോ ആവോ ഈ വ്യക്തികൾ, എനിക്ക് മനസ്സിലാകുന്നില്ല കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് അതുപോലെ പേജ് ഓഫ് പെൻറ്റാക്കിൾസിൻ്റെ കാർഡ് പറയുന്നത് വേറെ എനർജിയാണ്, വേറെ ആൾക്കാരുടെ എനർജിയാണ്. മാരേജ്, അതായത് നിങ്ങളുടെ ഫാമിലിക്ക് വേണ്ടി കാണുന്നവരുണ്ടായിരിക്കാം. ഫാമിലിയിൽ എല്ലാം നഷ്ടപ്പെട്ടൊരവസ്ഥയിലിരിക്കുന്നതാണ്. കാരണം നിങ്ങൾക്ക് സമയം ഇച്ചിരി മോശമായതുകൊണ്ടാണ് നിങ്ങളുടെ ലൈഫിൽ പ്രശ്നങ്ങളുണ്ടാകുന്നത് കേട്ടോ. കാരണം നിങ്ങൾക്ക് സമ്പാദ്യമില്ലായിരിക്കാം, നിങ്ങളുടെ ലൈഫിൽ പ്രശ്നങ്ങളുണ്ടായിരിക്കാം, നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ അസുഖങ്ങളുണ്ടായിരിക്കാം. ഒരു കുടുംബത്തിലെ സന്തോഷ സമാധാനം എല്ലാം നഷ്ടപ്പെട്ടതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് സമയം ഇച്ചിരി മോശമാണ് എന്നാണ് കാണുന്നത്. നിങ്ങളിലേക്ക് സമ്പൽ സമൃദ്ധികൾ വരുന്നു. 10 ഓഫ് പെൻറ്റാക്കിൾസ് ആണ് നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ എല്ലാ അബണ്ടൻസും കിട്ടാൻ പോകുന്നു. നിങ്ങൾ ഈ ഒരു ഒന്നാമത്തെ ഒരു മൂല്യം നിങ്ങളുടെ സാമ്പത്തികമാണ്. ആ സാമ്പത്തിക നഷ്ടമായതോടെ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങൾ വന്നു, ഒരു കുടുംബത്തിലെ തകർച്ചകൾ വന്നു. അപ്പം സാമ്പത്തികമാണ്, അതല്ല സാമ്പത്തികം നിങ്ങൾക്ക് ഒരുപാട് നഷ്ടമാകുന്നു എന്ന് എങ്ങനെയൊക്കെയാണെങ്കിൽ നിങ്ങളൊന്ന് വിചാരിക്കും, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്താൽ നിങ്ങൾക്കെല്ലാം നേടിയെടുക്കാൻ പറ്റും. അതുമാത്രമല്ല നിങ്ങളുടെ ലൈഫിലേക്കൊരു പുതിയ വെളിച്ചം വരാൻ പോകുന്നു. നിങ്ങൾക്കൊരു പുതിയ തുടക്കം, നിങ്ങൾക്ക് ഏതെങ്കിലും ഓഫറായിരിക്കാം, ഒരു ഓപ്പർച്യൂണിറ്റി ആയിരിക്കാം, എന്തോ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങളെ തേടി വരുന്നുണ്ട്. അത് നിങ്ങൾ എന്താണെന്ന് കണ്ടെത്തുക. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിലെ ആ ഒരു സമാധാനവും സന്തോഷവും ഒക്കെ നിങ്ങൾക്ക് തിരികെ കിട്ടാൻ പോകുന്നു. നിങ്ങൾ ഫാമിലിയായിട്ടൊക്കെ എല്ലാവരും സന്തോഷത്തോടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അത് തിരികെ കിട്ടാൻ പോകുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ എനർജി ആണോ എന്നറിയാൻ നിങ്ങളൊരു പേഴ്സണൽ റീഡിങ് എടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് എനിക്കൊരു കാര്യം പറയാം. നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട് നിങ്ങളെ അലട്ടുന്ന, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പറയാൻ, മറ്റുള്ളവരോട് പറയാൻ പറ്റാത്ത സിറ്റുവേഷൻ എന്തുമായിക്കോട്ടെ, ഒരു പേഴ്സണൽ റീഡിങ് എടുത്തതിന് ശേഷം നമുക്ക് പരിഹാരം ചെയ്തു തരാൻ പറ്റുന്നതാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും കോണ്ടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രം, ഇല്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആരും വരണ്ട. അതുപോലെ തന്നെ പേടിപ്പെടുത്താൻ പറഞ്ഞല്ലോ, കൈവിഷബാധ, അതുപോലെ ബാധകൾ, അതുപോലെ വഴക്ക്, സമ്പാദ്യ പ്രശ്നങ്ങൾ എന്തുമായിക്കോട്ടെ, ഒരു പേഴ്സണൽ റീഡിംഗ് എടുത്തതിന് ശേഷം നിങ്ങൾക്ക് പരിഹാരം ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇത്ര ഉള്ളായിരുന്നു. റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, റെസനേറ്റ് ആവാത്ത കാര്യങ്ങൾ വിട്ട് കളയുക. എല്ലാവർക്കും നല്ലൊരു ദിവസം വിഷ് ചെയ്തുകൊണ്ട് ഓം നമഃ ശിവായ.